നമസ്കാരം. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് 9 ഡിയിൽ നിന്നും സിയ ബോബി ഡിജോ. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. സബ് ജില്ലാതല ശാസ്ത്രരംഗം നാളെ. USS പരീക്ഷാ രജിസ്ട്രേഷൻ അവസാനിച്ചു. NCC പരിശീലനം വേറിട്ട അനുഭവമാകുന്നു. ചേർത്തല വിദ്യാഭ്യാസ ഉപജില്ല ശാസ്ത്രരംഗം ജനുവരി 23-ാം തീയതി രാവിലെ 10 മണി മുതൽ 3 മണി വരെ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നു. ഹൈസ്കൂൾ പ്രൈമറി വിഭാഗത്തിൽ നിന്ന് 16ഓളം കുട്ടികളാണ് ഒരു സ്കൂളിൽ നിന്ന് പങ്കെടുക്കുന്നത്. ശില്പശാല മാതൃകയിൽ നടക്കുന്ന ശാസ്ത്ര സംഗമത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് ജില്ലാ തലത്തിൽ ശാസ്ത്രരംഗത്തിൽ പങ്കെടുക്കുവാൻ അവസരം ഉണ്ടായിരിക്കുന്നതാണ്. ഏഴാം ക്ലാസ്സിൽ നിന്നും മികവ് പുലർത്തുന്ന കുട്ടികളെ കണ്ടെത്തുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പരീക്ഷയാണ് USS പരീക്ഷ. USS പരീക്ഷാ രജിസ്ട്രേഷൻ നടപടികൾ അവസാനിച്ചു. 70-ന് മുകളിൽ കുട്ടികളാണ് ഈ വർഷത്തെ രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്നത്. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ NCC unit പരിശീലനം വേറിട്ട അനുഭവമാണ് കുട്ടികൾക്ക് നൽകുന്നത്.
NCCയുടെ ഉച്ചയ്ക്കുള്ള പരിശീലനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സീനിയേഴ്സിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സീനിയർ കേഡറ്റുകളുടെ നേതൃത്വത്തിൽ ഇടവേള സമയങ്ങളിലും വൈകുന്നേര സമയങ്ങളിലും സമയം കണ്ടെത്തിയാണ് പരിശീലനം പൂർത്തിയാക്കുന്നത്. NCC ഓഫീസറായ ജ്യോതി ടീച്ചറിന്റെ നേതൃത്വത്തിൽ കുട്ടികൾ പരിശീലനം നടത്തുന്നു. ഇതോടെ ഇന്നത്തെ കുട്ടി വാർത്ത അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.